കൊക്കര കോഴിക്കുഞ്ഞേ, ചക്കര മാവിലെ തത്തപ്പെണ്ണേ, ഒച്ച വയ്ക്കല്ലേ ഒച്ച വയ്ക്കല്ലേ, കൊച്ചിളം ബീവിക്ക് കാത് കുത്ത്, ഇന്ന് കൊച്ചിളം ബീവിക്ക് കാത് കുത്ത്. അൽഹംദുലില്ലാ അൽഹം.
നോക്ക്. ഏ നിന്നു നിന്നു നിന്നു, നേരെ നിക്ക്. ആ പള്ളുള്ളതുകൊണ്ട് കുട്ടിക്ക് ഉപകാരമായി. നിക്ക്, നേരെ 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 പിടിച്ച് നിക്ക്, നേരെ നിക്ക് നിക്ക്. അങ്ങനെ തന്നെ അങ്ങനെ തന്നെ അങ്ങനെ തന്നെ അങ്ങനെ തന്നെ അങ്ങനെ തന്നെ നീച്ച് നിക്ക്. എട്ടാം മാസത്തിന് നീച്ച് മണ്ടു വെച്ച്. ഏ വലിയ ആ എട്ടടി നടക്കുവോ?
എട്ടാം മാസത്തില് എട്ടടി നടക്കൂലേ? ഉം.
ഉം.
വലിയ കുട്ടികൾ എട്ടാം മാസത്തിൽ എട്ടടി.
ഉം. എട്ടാം മാസത്തിൽ എട്ടടി നടക്കുന്ന ഉമ്മ പറഞ്ഞത് അങ്ങനെ ഉണ്ടോ ഗൈസ്? എട്ടാം മാസത്തിൽ എത്ര അടിയാണ് നടക്കുക? എൻ്റെ കുട്ടി ഇപ്പോൾ ഒരടി വെച്ചിട്ടുള്ളൂ. നമ്മളെ യൂട്യൂബേഴ്സിനൊക്കെ മോൾ മോളാട്ടോ ജനിച്ചിട്ടുള്ളത്. ഒരുപാട് പേർക്ക് മോള് ജനിച്ചിട്ടുണ്ട്. അപ്പം എൻ്റെ മോളാണ് ഇവിടെ ഇരുന്ന് ഈ കയ്യും കാലും കാട്ട് കാണിക്കുന്നത്. ഇത് നൗഫൽ ടി കെ ഡി മോൾ. ഇനി അതേമാതിരി ഏഹ്, അൻഷിഫിന് ടിഷ മോൾ ഉണ്ടായിട്ടുണ്ട്. അതേമാതിരി ഇപ്പോൾ ജിൽഷാദിൻ്റെ വൈഫ് ഇന്നലെ പ്രസവിച്ച അതും മോളാണ്. പിന്നെ ആരാണ്? അമ്രാസമീന് മോളാണ്. അതുപോലെ തന്നെ നമ്മളുടെ സിനാന് മോളാണ്. അങ്ങനെ ഒരുപാട് പേർക്ക് ഇപ്പോൾ മോള് ജനിച്ചിട്ടുണ്ട് അല്ലേ? മോള് ജനിക്കുമ്പോൾ ഒക്കെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രസമാണ് കേട്ടോ. ഇതൊക്കെ ഇതൊക്കെ എൻ്റെ കുട്ടി മോളാണെങ്കിലും ഇതാ കാട്ടിക്കൂട്ടിലുണ്ടോ?
ഫോട്ടോ.
ആ ആ അതന്നെ ഫുള്ള് കളികൾ കണ്ടോളൂ. ഇതാ ഇപ്പൊ ഇപ്പൊ ഇങ്ങനെ പിടിച്ചാ സ്വിമ്മിങ് പൂളിൽ കൊണ്ടുപോയിട്ടാ നീന്തും. നോക്കി, അമ്പട് കൊമ്പടെ കൊമ്പടേ അമ്പട് തൊമ്പടേ. എൻ്റെ തുമ്പിയാണ് കഴിച്ചിട്ട്. എൻ്റെ തുമ്പി തുമ്പി കാട്ടു നോക്കാ. എന്താ കാട്ടണേ? ഏ കുട്ടിയുടെ കളി കണ്ടോളി. എട്ടാം മാസത്തിൽ എട്ടടി നടക്കണം എന്ന് ഉമ്മ പറഞ്ഞപ്പോൾ പത്തടി നടക്കുന്നുണ്ട്. കണ്ടോ, മുട്ടുകുത്തി നടക്കൂട്ടോ. പിന്നെ പിടിച്ചു നിൽക്കാനൊക്കെ നോക്കുന്നുണ്ട്. ആ ആ വേറെന്തോ പറയുന്നുണ്ട്. ആ, അതൊന്ന് പിടിക്കല്ലേ, don't repeat again. അമ്പടി. ഇതൊക്കെ തെറാപ്പിയുള്ള ആള് നടന്നു വരുന്ന നേരാണിത്. എവിടെ പോയി കിടക്കുക നീ? ഏ എവിടെ പോയി വരിക? സമയം എത്ര മണിയാ? നിങ്ങളെ ഞാൻ സമ്മതിച്ചിക്കണേ.
എന്താണ്?
ഇത്രയൊക്കെ നേരം ആളെ പോയിന്ന് വല്ല നായ്ക്കൾ പിന്നാലെ മണ്ടിയാലോ?
പിന്നെ
ഏ നോക്കി ഇർട്ടക്ക് ഏതറക്കാൻ നിൽക്കുന്ന ചക്കയും വാങ്ങിയേ നാളെ ഡിച്ചക്കെ.
ഇതൊക്കെ ഇറക്കാൻ നിന്നാലേ. ഉച്ചക്കപ്പേരി, മാങ്ങച്ചാറ്.
ആ മാങ്ങച്ചാറ് കണ്ടോ, കതക്കണുണ്ടോ?
ഔ, ഒന്ന് ദിവസം വാങ്ങി.
ഏ
അവിടുന്ന് നടന്നിട്ട് കൊഴങ്ങിയാണ്.
നിങ്ങളോട് പറഞ്ഞല്ലേ ഒരു പത്ത് ദിവസം റെസ്റ്റ് എടുക്ക.
പറഞ്ഞ പറഞ്ഞ പിന്നെ ഇതൊക്കെ എന്താട്ടാ?
എന്ത്
തെജു പോയി ഇറക്കിട്ട് വാ.
അറക്കണ്ടല്ലോ, അതില്ലാത്ത എന്തൊക്കെ തിന്നാ?
ആ, പിന്നെ അത് നാസാಗಿ പോണ കാണാല്ലേ?
എന്ത് ഇടിച്ചക്ക നാശാവേ?
ഉം.
അത് വലുതായി കഴിഞ്ഞാൽ ചക്കയാവൂലേ?
അത് വലുതായ ഇത് ചോളുണ്ടാകാത്ത ചക്കയാണ്.
ഏ കാരണങ്ങൾ ഇനി എന്തെങ്കിലും വേണമല്ലോ. അതിന് നിങ്ങൾ എന്ത് കാരണം ഉണ്ടാക്കിയാലും നിങ്ങൾ ഉണ്ടാക്കി പോകും.
അതെ,
നിങ്ങൾ നമ്മൾ ആദ്യത്തെ ഇടിച്ചക്ക തൊട്ട് ചക്കയും മാങ്ങയും പറിക്കാൻ പോയിക്ക.
നമ്മളെ ആദ്യത്തെ ഇടിച്ചക്കയാണ്. നാളെ ഇതിലൊന്നുമില്ലല്ലോ.
അതിലൊന്നുമില്ല.
പിന്നെ അവിടെ പുളി ഉണ്ടായിരുന്നു, എടുത്തിട്ട് വന്നാണ്.
അങ്ങനെ ഉറക്കമൊക്കെ കഴിഞ്ഞ് ഊഞ്ഞാലാടുന്ന എൻ്റെ തുമ്പിയാണ് ഇവിടെ ഉള്ളത് അല്ലേ? അപ്പോൾ തുമ്പിക്ക് നമ്മളങ്ങനെ ഫുഡ് കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ തുമ്പിയുടെ ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് തുമ്പി ഇതാ നിൽക്കുന്നത്. ഒരു ഹായ് പറയൂ. ഹായ് അല്ലേ? അപ്പോൾ രാ ഇന്നെന്താ അടി ഉണ്ടാക്കണേ? ഇന്ന് എന്തോ മോഡലാണ് ഇത്ര ഉണ്ടാക്കണേ. നമുക്ക് എന്താണ് മോഡൽ എന്നുള്ളത് നോക്കാം ഗൈസ്. തലയിൽ തട്ടിട്ടുക്കണോ? അത് തട്ടടി. യെസ്. അപ്പോൾ അങ്ങനെ ഫുഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. എന്താ ഫുഡ്?
ഡേറ്റ്സ്.
അത് ആര് അത് പറഞ്ഞ?
ഡേറ്റ്സ്, കാരക്ക, ബദാം, അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ കൂട്ടി പൊടിച്ചാണ് തിന്നു നോക്കാം നോക്കിട്ടോ.
ആ ആ തിന്ന് നോക്കാം. മധുരമുള്ളത് ഹെൽത്തിയാണ്.
മധുരം പനക്കൽക്കണ്ടം ഇട്ടാ. മധുരം കാരക്കന്റെ ഉണ്ട്, പനക്കൽക്കണ്ട മധുരം കുറച്ച് കമ്മിയൊക്കെ ഇത്തിരി ഇട്ട്.
ഓക്കെ, അപ്പോൾ ഇതാണ് എൻ്റെ കുട്ടീൻ്റെ രാത്രിക്കത്തെ ഫുഡ്. ഉമ്മയൊക്കെ ഉമ്മ ഇരിക്കണൊക്കെ മക്കളെ കണ്ണാടൊക്കെ ഇട്ടിട്ട് ഖുർആൻ ഓതാനാട്ടോ ഒറ്റത്തിരുന്നിട്ട് നിസ്കാര റൂമിൽ നല്ല ഇരുട്ടിൽ തലക്ക് മീതൊരു വെളിച്ചൊക്കെ ഇട്ടിട്ട് ഇരിക്കുന്നുണ്ട്. അല്ല, എന്ത് ലൈറ്റ് ഇടാത്ത? കറണ്ട് ബില്ല് കുടിച്ചിട്ടാ. ലൈറ്റ് ഫുള്ളിടും, ലൈറ്റ് ഫുള്ളിടും.
എന്തിനാ ഒക്കെ ഇടണിക്ക?
Yes yes yes, I don't know. ആ സാധനത്തിൽ എന്തിനാ വാങ്ങി? അതിനിരുത്താനല്ലേ? ഏ അതിരിക്കും? അതിൽ അതിലിരിക്കില്ല. വെറുതെ എൻ്റെ കായ് കളഞ്ഞ് മക്കളെ. കണ്ടോ തിന്നിട്ടോ. ഇന്ന് എന്നും എൻ്റെ ഫുഡ് ഇതാ മധുരമുള്ളത് കേട്ടോ. അപ്പൊ നമ്മുടെ എട്ടാം മാസമായ പിള്ളേർക്ക് ഏ ആ
ഇന്നാള് ഞാൻ പനക്കൽക്കണ്ടം ഇടാതെ ഉണ്ടാക്കി. പനക്കൽക്കണ്ടം അങ്ങനെ കാരക്ക വലിയൊരു മധുരമില്ല.
നമ്മുടെ ഈ പ്രായത്തിലുള്ള കുട്ടികൾക്ക് എന്ത് ഫുഡൊക്കെയാണ് കൊടുക്കാന്ന്? എന്താ കൊടുക്കുക?
എന്തെങ്കിലും കൊടുക്ക തിന്നണോ?
എൻ്റെ ചെറുപ്പത്തിൽ ഞാനാകെ തിന്നിട്ടുള്ളത് കോറയും കൊണ്ട് എന്തൊക്കെയോ വിരകിയിട്ട് അണ്ണാക്ക് കുത്തിത്തിരുക്കി തന്ന എൻ്റെ ഉമ്മയാണ് ഗൈസ്. ഇവൾക്കിപ്പോൾ എന്തൊക്കെയാണ് സിർലാക്ക്, യാത്ര പോകുമ്പോൾ സിർലാക്ക്, വീട്ടിലിരിക്കുമ്പോൾ കോറ, മുതിര, മുതിരല്ല റവ, ആ വേ വേ തിന്നിട്ട് വിശന്നിട്ടോ എന്നാല് അല്ലേ?
രസമുണ്ടാവും.
കുട്ടിക്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ഓള് തൊള്ള കാണിക്കില്ല. ഓള് തൊള്ള കാണിച്ചു കഴിഞ്ഞാലാണ് നമുക്ക് കൊടുക്കാൻ കഴിയുള്ളൂ. പിന്നെ ഓൾക്ക് കൊടുക്കുന്ന സ്പൂണൊക്കെ സ്പെഷ്യൽ സ്പൂണാട്ടോ. നമുക്ക് കുട്ടികളെ വായിൽ മുറിയാവൊന്നുമില്ല. നമ്മൾ അങ്ങനത്തെ ഒരു സ്പൂണ് വേറെ ആരുടെയോ കയ്യിൽ കണ്ടിട്ട് അതന്നെ എന്താ ചോദിച്ചു വാങ്ങിയാണല്ലേ. ആ ആ സ്പൂണ് എന്താ ചിരിക്കണേ? ഇതിൽ തന്നെ എല്ലാവരും കൊടുത്താ?
വേറെ ആരുടെ കയ്യിലല്ല.
ഏ
അന്ന് നമ്മൾ ടൂർ പോയില്ലേ, വല്ലപ്പോ നമ്മളെ ലൈറ്റും ഇതൊക്കെ വെച്ചേ, ഓല് പറഞ്ഞില്ലേ അന്ന് ഓല് തന്ന്.
ആ ആ ആ ആ
അപ്പൊ കുട്ടി ഇതാവില്ല. ഇതിനാണെങ്കിൽ ചിലപ്പോ തൊള്ളർക്കാതെ അപ്പൊ ഇങ്ങനെ ഇങ്ങനെ ആക്കി കൊടുക്കണം. അപ്പൊ ഇങ്ങനത്തെ സ്പൂണാ നല്ലത്.
ആ ആ സ്പൂൺ അല്ലെങ്കിൽ ഒരു തൊണ്ണൊക്കെ ആണെന്നുണ്ടെങ്കിൽ സ്റ്റീൽ കൊണ്ട് നിങ്ങൾ കളയും. ഓക്കെ, എന്തായാലും ഇൻഷാ അല്ലാ ഞാനിന്ന് ജസ്റ്റ് മോളെ കുറച്ച് കുസൃതികൾ എടുത്താണ് കേട്ടോ അല്ലേ. പിന്നെ പിന്നെ വീഡിയോ എടുക്കാൻ നോക്കിയപ്പോൾ ഉമ്മാനെ കാണാമല്ലോ ഗൈസ്. ഉമ്മ മണ്ടി, ഉമ്മ താഴത്തെ പെരേക്ക് പോയി. അങ്ങനെ ഞാൻ പിന്നെ എനിക്കാണെങ്കിൽ രണ്ട് ദിവസമായിട്ട് തീരെ വയ്യ, നല്ല കഫക്കെട്ടും പനി എല്ലാം ആണ്. അപ്പോൾ പിന്നെ ഞാൻ അങ്ങനെ പുറത്തേക്ക് രണ്ട് ദിവസമായിട്ട് ഇറങ്ങിയിട്ടില്ല. ഇന്നലെ ഒന്ന് പെരിന്തൽമണ്ണൊക്കെ ഇറങ്ങിയായിരുന്നു. അതിന് ശേഷം ഇന്ന് നീക്കാൻ തന്നെ വെച്ച ഉമ്മ അതാ വരുന്നേ. ഓക്കെ, കോറി ചോറൊക്കെ ആണെങ്കിൽ ഉമ്മ കൊടുക്കും കേട്ടോ. അണ്ണാക്കിൽ കുത്തി തിരികിട്ടെങ്കിലും ഉമ്മ അത് കൊടുക്കും അല്ലേ?
ഇന്നൊക്കെ അങ്ങനെ തന്നിട്ടാ ഞങ്ങൾ
ഏ
തീയൊന്നുമില്ല, നല്ല പിച്ചൊന്നും തുടങ്ങക്ക്.
ആ ഭയങ്കര ദ്രോഹമായിരുന്നു അന്ന്. ബാലാവകാശ കമ്മീഷനൊന്നും ഇല്ല, അല്ലെങ്കിൽ കേസ് കൊടുക്കേനി.
ഞാനൊരു ജോലിയില്ലാതെ നടക്കായിരുന്നു കമ്മീഷക്കാര്.
ഏയ് ഉം, അന്ന് ഇതൊക്കെ ഇപ്പൊ വന്നല്ലേ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില്.
ആരാ പറഞ്ഞ്?
ആ അതൊക്കെ ഇപ്പൊ വന്നാ.
ഒക്കെ ഉണ്ട്, അന്നുണ്ട് ഇന്നുണ്ട്.
ഉം. നാളത്തെ സ്പെഷ്യൽ എന്താണെന്നറിയോ? ഇടിച്ചക്ക കേട്ടോ.
ഇടിച്ചക്ക, ഇടിച്ചക്ക മുതിരി, മാങ്ങ അച്ചാറ്.
ആ ഇടിച്ചക്കയും മുതിരയും, ആ മാങ്ങ അച്ചാറ്. പക്ഷെ അത് ഉണ്ടാക്കി കാണിക്കുമ്പോൾ എല്ലാവർക്കും ഉപയോഗിക്കണ രീതിക്ക് കാണിക്കണം കേട്ടോ. ഉപയോഗ ഉപകാരമുള്ള മാതിരി.
എന്താ ആർക്കാ പിടിച്ചൊക്കെ പേരൊക്കെ അറിയത്ത്? നമ്മളെ വഴിക്കല്ല, നമ്മളെ വഴിക്ക് എല്ലാവർക്കും അറിയാം.
നിങ്ങളുടെ സ്പെഷ്യൽ ഏ എല്ലാവർക്കും അറിയാം,
ചില ഇവിടുന്നാണ്ട് വിട്ട ചിലർക്ക് അറിയില്ല.
ചിലർക്ക് അറിയില്ല അല്ലേ? എന്നാണ് നമുക്ക് തമിഴ്നാട് പോവാ?
എന്താ പോവാ?
എന്നാ നിങ്ങളെ കയ്യ?
എന്ത് ചെയ്യും? നാളത്തോടെ കഴിയും.
നാളത്തോടെ കഴിയും.
ഏ നാളെ കഴിയോ?
ആ.
നാളെ പത്ത് ദിവസമല്ലേ പറഞ്ഞ്?
ആ.
പത്ത് ദിവസം നാളെയാണേ.
പത്ത് ദിവസമായോ ഇത്ര പെട്ടെന്ന്?
പത്ത് ദിവസം.
ഇല്ല,
ഇല്ലേ
പത്ത് ദിവസമായി ഞാൻ പോക്ക് തുടങ്ങിയിട്ട്. അതില് ഒരു ഞായറാഴ്ച മാത്രമേ വന്നിട്ടുള്ളൂ.
ഇല്ലേ, നിങ്ങൾക്ക് എൻ്റെ അറിവിൽ ഏഴ് എട്ട് ദിവസമായിട്ടുള്ളൂ.
തിങ്കളാഴ്ച പോയി.
ആ ആ ആ ആ ആ ആ ആ ആ തിങ്കൾ ആ ആ ആ ബുദ്ധിയുണ്ട്.
തിങ്കള്, ചൊവ്വ, ബുധന്, വ്യാഴം, വെള്ളി, ശനി, ഞായർ ഒഴിവാണ്. പിന്നെ തിങ്കൾ കൂട്ടാ. തിങ്കള്, ചൊവ്വ, ബുധന്.
അപ്പൊ നാളത്തേല് കഴി നാളത്തേല് കഴിഞ്ഞിട്ട് തെറാപ്പി ചെയ്തിട്ട് എങ്ങനെ ഉണ്ട് കാല്?
എനിക്ക് ഇന്ന് കുറച്ച് ഭേദമുണ്ട്.
അത് ലാസ്റ്റിക്ക് എത്തുമ്പോ മാറും.
ഇറങ്ങാൻ വെച്ച കീരാൻ വയ്ക്കുന്ന ഇറങ്ങാൻ വെച്ച.
ഏ ആ അതാ തെങ്ങുമ്പോ കേറുന്ന കാര്യം പറഞ്ഞ കേറിയാ മതി, ഇറങ്ങണ്ട.
ഇറങ്ങുമ്പോ അങ്ങനെ വലി ഇറങ്ങുമ്പോ ഇങ്ങനെ വലിച്ചിട്ട് പല്ല ഇറങ്ങണ്.
ഏ
എന്താ ഇത് ഇറങ്ങാനാ തേരാനാ ആൾക്കാര്.
അപ്പൊ ഒരു റോഡ് ഇറക്കാണെങ്കിൽ നിങ്ങൾ ഉന്തി കൊണ്ടുവരേണ്ടി വരുമോ?
ഇത് എന്നാലും കിരി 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 അറിയുന്നുണ്ട്.
അനുമോളെ
ഏ
കിരി കിരി കിരി.
അനുമോളെ അനുമോളെ
ഏ എന്ത്
മൂക്ക്
തിന്നണില്ല? തിന്നടി.
കഴിഞ്ഞ്.
ഒരു തവണ വന്നിക്കാണ് അവിടേക്ക്.
ആ
പിന്നെ ഡോക്ടറെയൊക്കെ കാട്ടത്രേ, ഗുളിക വാങ്ങി കുടിച്ചൂലത്രേ.
ആ അതെന്തേ?
പാവോ ഇവരെങ്ങനെ നമ്മളെ മാറുമോ ചോദിച്ചിട്ടുണ്ട്.
പി-
ചിലർക്ക് അങ്ങനെ ഉണ്ടാവും.
ആ ഡോക്ടറെ കാട്ടുക.
ഡോക്ടർ എന്താ എന്നാലും മാറ്റും.
അങ്ങോട്ട് പോയി ഇവിടെ ഫിസ്തറ ഇതിന് വന്നിക്കാണ്.
ഏ
ഇവിടെ അതിന്റെ കയ്യിന്റെ ഇവിടെയാണ് വെക്കണ കേട്ടോ. ഇവിടെ പറഞ്ഞു അയാൾ, ഞാൻ മരുന്ന് ഡോക്ടറെയൊക്കെ ഞാൻ കാണിച്ചു, മരുന്ന് വാങ്ങി കുടിച്ചില്ലാണ്. അങ്ങനെ മരുന്ന് വാങ്ങി കുടിച്ചാൽ നിങ്ങൾ എന്ത് ഉള്ളിലത്തെ മാറുള്ളൂ. ഇതിപ്പോ പുറമെ ഈ നീരിങ്ങനെ പോവുകയല്ലേ, ഉള്ളിലത്തെ നീര് പോകണമെങ്കിൽ മരുന്ന് കുടിച്ചിട്ടുണ്ട്. നിങ്ങൾ ഡോക്ടറെ നന്നാക്കാനാണ് പോണു ചോദിച്ചിട്ടുണ്ട്.
ഡോക്ടറെ കാണിക്കൂല, മരുന്ന് കുടിക്കുള്ളൂ. മരുന്ന് ഡോക്ടറെ കാണിച്ചാ മാറും, മരുന്ന് കുടിച്ചാ മാറൂലെന്ന്. നിങ്ങളങ്ങനെ ചെയ്യണ്ടോ?
ഞാൻ ചെയ്യുന്നില്ല, എന്താ വെച്ചാ നടക്കട്ടെ.
ഞാൻ അങ്ങനെ ചെയ്ത്.
ഏ, ഈ ആ കൂട്ടത്തിലാ?
ഞാൻ മരുന്ന് കുടിക്കല്ല.
ഞാൻ ഡോക്ടറെ കാട്ടിയ മരുന്ന് എന്തായാലും കുടിച്ചോ, കെജോളം കുടിച്ചു.
ആ ആ
ഇനിയിപ്പോ പത്ത്
ഞാന് ഡോക്ടറെ കാണിക്കൂല, മരുന്നിട്ട് കുടിക്കൂല ഗൈസ്.
അത് മാറ ഉള്ളിലത്തെ മാറണമെങ്കിൽ എന്തായാലും നമ്മൾ ഡോക്ടർ.
എനിക്കാണെങ്കിൽ പെട്ടെന്ന് അസുഖം മാറണം. മാറാൻ അതിന് വേണ്ടിയിട്ട് ഇനി എത്ര വലിയ സൂചി വെക്കുകയാണെങ്കിലും ഞാൻ വെച്ചോളാം, ഞാൻ പറയും. ഞാനങ്ങനെ, എനിക്കാ പേടിയില്ല, ഭയമില്ല എനിക്ക്.
ഞാൻ കുടിക്കില്ല.
ആ എനിക്ക് ഏത് മരുന്നാണെങ്കിലും ഇനി എത്ര ഗുളികയാണെന്നുണ്ടെങ്കിലും എനിക്ക് അസുഖം പെട്ടെന്ന് മാറണം.
ഇനി ഈ ഈ മരുന്ന് കഴിഞ്ഞിട്ട് കോതർശത്തെ മരുന്ന് തന്നെ കുടിച്ചെന്ന് വെച്ച് അയിമേണ് മെച്ചം കിട്ടുന്നത്.
ഏ അതിമേ മെച്ചം കിട്ടണമെന്ന്. അപ്പം ഉമ്മാക്ക് ഇനി ഈ മരുന്ന് കഴിഞ്ഞിട്ട് കോതസീത്ത മരുന്ന് മേടിക്കണം.
ഈ മരുന്ന് ഇനിയിപ്പോ നാളെ ഡോക്ടറെ കാട്ടണം, പത്ത് ദിവസം കഴിഞ്ഞാ.
അങ്ങനെ പത്ത് ദിവസത്തെ തെറാപ്പി കഴിഞ്ഞ് ഇരിക്കുന്ന ആളാണ്. നാളത്തേലും നമ്മളെ തെറാപ്പിയും കാര്യങ്ങളൊക്കെ കഴിയും. ഓക്കെ, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പാസ്പോർട്ടും കാര്യങ്ങളൊക്കെ സെറ്റ് ആവുന്നുണ്ട്.
നാളെ ഇന്ന് ഞാനൊരു
നമ്മുടെ പോക്കും കാര്യങ്ങളൊക്കെ ഞാൻ വഴിയെ പറഞ്ഞു തരാം. ഏ
ഹോട്ടലിൽ കയറിയ ഞാൻ ഇന്ന് അവിടേക്ക് എത്തിയ എനിക്കൊരു മരിപ്പാ
ഏ ഇത് എന്ന് ചായ കുടിക്കുമ്പോ? ഏ
ചായ ഒരു പഴംപൊരി തിന്നും.
ആ
ഇന്ന് ഞാൻ ഇരിക്കുമ്പോ കൊറേ രണ്ട് പെണ്ണുങ്ങൾ ചോദിച്ചോക്കേ ചോദിച്ചോക്കേ ചോദിച്ചോക്കേ. അത് അല്ല, എന്റെ അമ്മയോട് ചോദിച്ചോക്കാന്
എന്ത് പഴംപൊരി ചോദിച്ചോ നിങ്ങളോട്? ഏ അങ്ങനെ
അതേമാതിരി.
ആ
അപ്പൊ ഞാൻ ചോദിച്ചട്ടെ വിചാരിച്ചു, ആ കുട്ടികളെ നിങ്ങൾ വിചാരിച്ച ആളിനെ ഞാനെന്ന്. പിന്നെ ഞാനൊരു ചായ കുടിച്ചിട്ട് പോന്നു.
ബ്രാൻഡ്. എന്തായാലും
നിങ്ങൾ ആദ്യത്താത്തല്ലേന്ന് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. നിങ്ങൾ
ഓക്കെ ഗൈസ്, അപ്പൊ എന്താ നമുക്ക് എന്തായാലും അപ്പൊ നോമ്പിന് മുന്നേ തമിഴ്നാട് പോകാൻ പറ്റും എന്നുള്ള കാര്യം എനിക്ക് നോക്കാൻ പറ്റണില്ല.
നോമ്പിട്ടാ പോണ്. എന്നാ സൗബ് സൗബിനോട്
ചിലപ്പോ നമ്മള് നോമ്പിനൊക്കെ യാത്ര ഉണ്ടാവുക. ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും ഉമ്മാനെ നമുക്ക് വേണമെങ്കിൽ തമിഴ്നാട് ആക്കി കൊടുക്കാം. എന്നിട്ട് ഞങ്ങൾക്കൊരു യാത്ര പോകാണ്ട്, അത് നാളെ ഞാൻ പറഞ്ഞുതരാം എവിടേക്കാണെന്നുള്ളത്. എന്തായാലും ഇന്ന് ഞാൻ കുറച്ച് മോളെ കുറച്ച് വിശേഷങ്ങളും ഒക്കെ എടുക്കാന്നൊക്കെ വിചാരിച്ചാണ്. എനിക്ക് എടുക്കാനൊന്നും ഒരു സുഖമല്ല, എനിക്ക് നല്ല തൊണ്ടവേദനയാണ് ഗൈസ്, അല്ലേ?
കൊറേ ഉപ്പിട്ടിട്ട് തൊണ്ടയിലൊക്കെ അങ്ങനെ നിജാസിന്റെ ഒച്ചയൊക്കെ പോയിക്കണു, നിജാസിന്റെ ഒച്ചയൊക്കെ പോയിക്കണു.
ഏ അപ്പൊ എന്തായാലും നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം ഗൈസ്. ബൈ.